നമസ്കാരം പ്രിയരെ, ഒരു പ്രത്യേക വിഷയം ശ്ലോകമായിട്ടില്ലാത്തതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് പറയുക മാത്രമാവാം എന്ന് വിചാരിച്ചു ഇന്നത്തെ പ്രഭാത കേളിയിൽ. എല്ലാവർക്കും ഈ സസ് NADHASREE ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഞാൻ മധുസൂദന വാര്യർ. പിന്നെ ഇന്ന് പറയാൻ പോകുന്നത് ഒരു സാമാന്യമായിട്ടുള്ള ഒരു തത്വമാണ്. ഒരു വ്യക്തി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അവർ അവൻ നല്ലതാണ് എന്ന് അയാൾ മാത്രം സ്വയം പറഞ്ഞാൽ പോരാ. നമ്മുടെ അംഗീകാരം തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കയ്യിലാണ് ഒരു പരിധി വരെ നിൽക്കുന്നത്. ഇന്നത്തെ തലമുറക്കാർ പലപ്പോഴും പറഞ്ഞു വരുന്നൊരു കാര്യമാണ്, ലോകമെന്തോ ചിന്തിക്കട്ടെ, ലോകമെന്തോ പറയട്ടെ, അങ്ങനെ നോക്കുന്നതായാൽ നമ്മളെ എങ്ങനെ ജീവിക്കും, നമ്മുടെ ശരി നമ്മൾ തന്നെ നിശ്ചയിക്കുക, അംഗീകരിക്കുന്നവർ അംഗീകരിക്കട്ടെ, അല്ലാത്തവർ അംഗീകരിക്കാതിരിക്കട്ടെ. ചില ഇല ചില വിഷയങ്ങളിൽ ചില കാര്യങ്ങളിൽ ഇത് ശരിയാണെങ്കിലും വാസ്തവത്തിൽ എല്ലായ്പ്പോഴും നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മളെല്ലാവരാലും വെറുക്കപ്പെടുകയും ചിലപ്പോൾ ഒറ്റപ്പെടുക വരെ ചെയ്യാൻ ഉള്ള കാരണമുണ്ട്. അതുകൊണ്ട് നമ്മളെക്കുറിച്ചുള്ള അംഗീകാര സർട്ടിഫിക്കറ്റ് മറ്റൊരാളുടെ കയ്യിലാണ് എന്നാണ് ലോകചരിത്രവും പുരാണവും ഒക്കെ പരീക്ഷിച്ച് നോക്കുന്ന നോക്കുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാകുന്നത്. ചില ഘട്ടങ്ങളിൽ ലോകാഭിപ്രായത്തെ തള്ളിയിട്ട് നമുക്ക് നീങ്ങേണ്ടി വരും എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ എല്ലാ കാര്യത്തിലും എപ്പോഴും അങ്ങനെയായാൽ സമൂഹത്തിൽ ഒറ്റപ്പെടാനും ആരുടെ ഇടയിലും അംഗീകാരം ഇല്ലാണ്ടിരുന്നാനും തന്നിമിത്തം ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യവും എല്ലാം വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഉദാഹരണങ്ങൾ ചിലതൊന്ന്, ഭഗവാൻ സ്യമന്തകം മോഷ്ടിച്ചു എന്ന് ഈ സത്രാജിത്ത് വിശ്വസിച്ചു. ആ രത്നം കൊണ്ട് സൂര്യനിൽ നിന്ന് മേടിച്ച് ദ്വാരകയുടെ സമീപത്ത് കൂടെ പോരുമ്പോൾ ഭഗവാൻ അത് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, സത്രാജിത്ത് കൊടുത്തതുമില്ല. അയാളുടെ ഭഗവാന് ഈ സ്യമന്തകത്തിൻ്റെ തിരോധാനത്തിൽ ഒരു പങ്കും ഇല്ല. സത്യമാണത്.
പക്ഷെ അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് അതെല്ലാവരുടെ ചെവിയിലും എത്തി, ഭഗവാന്റെ ചെവിയിലും എത്തി. കൃഷ്ണനെക്കുറിച്ച് ഇങ്ങനൊരു അപവാദം കേൾക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അപ്പോൾ ഭഗവാൻ ചെയ്തിട്ടില്ല എന്ന് ഭഗവാന് നല്ലോണം അറിയാം. എന്തിനേയും നികത്താൻ കഴിവുള്ള ആളാണ് ഭഗവാൻ, ആരോപണങ്ങളെ നേരിടാനും ആരോപണങ്ങളെ ഇല്ലാണ്ടാക്കാനും. പക്ഷെ എങ്കിലും എന്ത് ചെയ്തു അദ്ദേഹം ഭഗവാൻ? അതന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിൻ്റെ സത്യാവസ്ഥ ലോകത്തിന് ബോധ്യപ്പെടുത്തുന്നത് വരെ പരിശ്രമിച്ചു. കാട്ടിലേക്ക് പോയി പ്രസേനനും കുതിരയും മരിച്ചു കിടക്കണ കണ്ടു. പിന്നെ സിംഹത്തിൻ്റെ കാലടികളാണ് കണ്ടത്. അതിനെ പിന്തുടർന്ന് പോയി ജാമ്പവാൻ്റെ ഗുഹയിലെത്തി. ഇരുപത്തെട്ട് ദിവസം അവിടെ ദ്വന്ദ്വയുദ്ധത്തിലേർപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇരുപത്തെട്ട് ദിവസമായി. ഭഗവാൻ എന്താ ആവശ്യമുള്ളത്? ഈ ജാമ്പവാൻ്റെ അടി കൊള്ളേണ്ടത് ആലോചിച്ച് നോക്കൂ. അവസാനം ജാമ്പവാൻ രാമൻ തന്നെയാണ് കൃഷ്ണൻ. ആ രാമൻ തന്നെ എൻ്റെ ഭഗവാൻ താൻ ഭജിക്കുന്ന രാമൻ, രാമഭക്തനാണല്ലോ ജാമ്പവാൻ. ആ രാമൻ തന്നെയാണ് കൃഷ്ണനായി വന്നിരിക്കുന്നത് എന്ന് ഒടുവിലാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ സ്യമന്തകരത്നം സമർപ്പിക്കുകയാണ്. അതിവിടെ കൊണ്ടുപോയിട്ട് സത്രാജിത്തിന് കൊടുത്തു. എന്നിട്ടും ആ സ്യമന്തകത്തിൻ്റെ പ്രശ്നം മുഴുവൻ അവസാനിക്കണില്ല. വീണ്ടും ഈ ശതധന്വാവിന് കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു സത്രാജിത്തിൻ്റെ മകളായ സത്യഭാമെ. അത് മാറ്റി സത്രാജിത്ത് മകളെ ആർക്ക് കൊടുത്തു? കൃഷ്ണന് കൊടുത്തു സത്യഭാമെ. ഈ കാരണം കൊണ്ട് ശതധന്വാവ് ചിലരാൽ പ്രേരിതനായിട്ട്, കൃതവർമാവിനാലും അക്രൂരനാലും പ്രേരിതനായിട്ട് സത്രാജിത്തിനെ കൊല്ലുകയാണ്. ആലോചിച്ച് നോക്കൂ, അർത്ഥം അനർത്ഥം ഭാവയ നിത്യം. അർത്ഥം എന്നുള്ളത് ഏറ്റവും വലിയൊരു അപകടമാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കാണുന്നത്. അമിതമായിട്ടുള്ള അർത്ഥം, എട്ടെട്ട് ഭാരം സ്വർണം കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് സ്യമന്തകം കൊണ്ട് ഇത്രയും അപകടം ഉണ്ടായത്. അങ്ങനെ ആ രത്നം അക്രൂരൻ്റെ കയ്യിൽ ലഭിച്ച് കാശിയിലത് വെച്ച് പൂജിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷെ കിട്ടണ പണം മുഴുവനെ ദാനം ചെയ്യുകയാണ് ചെയ്യണത്. ഒന്നും സ്വന്തമായിട്ട് എടുത്തു വെച്ചിട്ടില്ല. ഇത് ഭഗവാൻ അറിഞ്ഞ് വിളിപ്പിച്ചു. ആളുകളെ വിളിച്ചു കൂട്ടി സദസ്സിൽ വെച്ച് ഈ രത്നം അക്രൂരൻ തന്നെ കൊടുക്കുകയും ചെയ്തു. എന്താണ് അതിന് ആ കാരണം? താനെടുത്തിട്ടില്ല എന്നൊരിക്കൽ തെളിയിച്ചു. വീണ്ടും രത്നം കാണാണ്ടായപ്പോൾ ജനം വീണ്ടും സംശയിക്കും. ജനങ്ങളുടെ മനസ്സൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നതാണല്ലോ. അപ്പോൾ ഒരു സദസ്സിൽ വെച്ച് ഈ രത്നം ഭഗവാൻ അക്രൂരനെ ഏൽപ്പിച്ചു. എല്ലാവരും കണ്ടു. അപ്പോൾ ബോധ്യമായി കൃഷ്ണൻ നിരപരാധിയാണെന്നും കൃഷ്ണൻ ഈ രത്നത്തിലെ പ്രത്യേകിച്ച് ആശയമൊന്നും ഇല്ലെന്നും വെറുതെ ഒരു ചോദ്യം ചോദിച്ചു എന്നല്ലാണ്ട് അതിലൊട്ടും ആസക്തിയില്ല എന്നും രത്നം ഇപ്പോൾ അക്രൂരൻ്റെ കൈവശമാണുള്ളത് എന്നും എല്ലാവരും സമക്ഷം ബോധിപ്പിച്ചു.
ഭഗവാന് വേണമെന്നുണ്ടെങ്കിൽ അല്ലാണ്ട് തന്നെ താൻ നിരപരാധിയാണ് എന്ന് സങ്കല്പം കൊണ്ട് തെളിയിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായവും നമുക്ക് സ്വീകരിക്കേണ്ടി വരും എന്നും അവരെയും കൂടി നമ്മുടെ നന്മ ബോധ്യപ്പെടുത്തിയാലേ ആ നന്മ യഥാർത്ഥ നന്മയാവുള്ളൂ എന്നുമുള്ള പാഠം ശരിക്ക് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരണം ആൾക്കാർക്ക് ചെറിയൊരു കാരണം കിട്ടിയാൽ മതി. ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷഗണിക. ഒരല്പദോഷം കണ്ടാൽ അത് പറഞ്ഞ് നടക്കാൻ, അതായത് മഹാന്മാരിൽ ദോഷം കണ്ടാൽ അത് പറഞ്ഞ് നടക്കാൻ ജനങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. അതവർക്ക് അമൃതാണത്രേ. പീയൂഷം ഭവതി. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതും മറ്റുള്ളവരുടെ അഭിപ്രായം സ്വീകരിക്കുക എന്നുള്ളതും നമ്മൾ മഹത്തുള്ളതോ നല്ലതോ ആയ കാര്യം ചെയ്യുന്നത് മഹത്താണ് എന്ന് അവർ കൂടി പറയുമ്പോഴേ നമ്മുടെ മഹത്വത്തിനും നന്മയ്ക്കും വിലയുള്ളൂ എന്നതുകൊണ്ടല്ലേ ഭഗവാൻ ഇത്രയും സംഘർഷവും ബുദ്ധിമുട്ടും സഹിച്ച് കാട്ടുപോയി അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ച് ലോകത്തിന് കാണിച്ചു കൊടുത്തത്. അപ്പം നമ്മൾ പറഞ്ഞാൽ പോരാ, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നും കൂടി പ്രത്യേകിച്ച് ഈ ജനാധിപത്യ കാലത്ത് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയാം, പിന്നെ ഞാനെന്തിനാ മറ്റുള്ളവരെ നോക്കണം? ഇത് ഒരു പരിധി വരെയൊക്കെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാർ കുറ്റം പറഞ്ഞാൽ ആവശ്യമാണെങ്കിലും എപ്പോഴും ഇത് പ്രമാണമാക്കുന്നത് ശരിയല്ല. ഒരാൾ പറഞ്ഞതും കേൾക്കില്ല, യാതൊരാൾ പറഞ്ഞതും സ്വീകരിക്കില്ല, ഒരാളെയും മാനിക്കില്ല എന്ന് പറഞ്ഞാൽ അയാൾ ഈ സമൂഹത്തിൽ എങ്ങനെ പിന്നെ ജീവിക്കും? എന്തെല്ലാം ഗുണങ്ങളുണ്ടായാലും ഒറ്റപ്പെട്ട ഒരു ജീവിതം ഒരാൾക്ക് സാധ്യമല്ല. ഇതേ കാര്യം തന്നെയാണ് ശ്രീരാമചന്ദ്രൻ സീതാപരിത്യാഗത്തിലും കാണിച്ചത്. സീത ശുദ്ധയാണെന്നും രാവണന് തൊടാൻ കിട്ടിയിട്ടില്ല എന്നും രാമനറിയാത്ത കാര്യം ഈ ലോകത്ത് ത്രിഭുവനത്തിലുണ്ടോ? സത്യമായിട്ടുള്ള കാര്യമാണ്. സീത തെറ്റ് ചെയ്തിട്ടില്ല, പതിനൊന്ന് മാസത്തോളം ലങ്കയിൽ വസിച്ചു എന്നല്ലാണ്ട് രാവണന് തൊടാൻ കഴിഞ്ഞിട്ടില്ല ആ പാതിവൃത്യത്തിൻ്റെ ശക്തി കൊണ്ട്. എന്നിട്ടും എന്തിനാണ് അഗ്നിപ്രവേശം ചെയ്യിച്ചത്? എല്ലാ ദേവന്മാരും ജനങ്ങളും കാണത്തക്ക വിധം അഗ്നിയിൽ പ്രവേശിപ്പിച്ചിട്ട് വേണോ സീത ശുദ്ധയാണ് എന്ന് രാമനെ വിശ്വസിക്കാൻ? ആവശ്യമില്ല. പക്ഷെ അത് ജനങ്ങളും കൂടി അംഗീകരിക്കണം, അപ്പം മാത്രമേ അതിന് വിലയുള്ളൂ. അതുകൊണ്ടാണ് സീതാപരിത്യാഗം ഉണ്ടായത്. അപ്പോൾ രാമനും കൂടി ലോകത്തെ ബഹുമാനിക്കുന്നു, ലോകത്തെ മാനിക്കുന്നു, ലോകാഭിപ്രായത്തെ കണക്കാക്കുന്നു എന്ന കാര്യം ആ അവസാനത്തെ സീതാപരിത്യാഗം ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ലോകത്തിനെ എന്തിനു മാനിക്കണു, ലോകത്തിനെ എന്തിനു നോക്കണം, അത് മുഴുവനെ ശരിയല്ല. പല കാര്യങ്ങളും അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് എന്തിനാണ് വിവാഹം? ഒരു പുരുഷൻ്റെ സഹായം ഇല്ലെങ്കിൽ സ്ത്രീക്ക് ജീവിച്ചൂടെ? എന്തിന് മറ്റുള്ളവർ പറയണത് നമ്മൾ കേൾക്കാൻ പോണം എന്നുള്ള ഒരു അഭിപ്രായം പലർക്കും ഉണ്ട്. ജോലിയുണ്ട്, ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പുരുഷൻ? ഒരു കാര്യം ഇവർ ചിന്തിക്കുന്നില്ല. പുരുഷനും അതേട്ടോ, കല്യാണവും കാതുകുത്തും പെണ്ണും പെടക്കോഴിയും എന്തിനാണ്? എനിക്കിതിലൊന്നും താല്പര്യമില്ല. രണ്ട് കൂട്ടരും ഈ ചെയ്യുന്നതിൽ തെറ്റുണ്ട്. എന്താ കാരണം? ലോകത്തിൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായിട്ടുള്ള വിവാഹ ജീവിതം, പങ്കാളിത്തം, സ്ത്രീയും പുരുഷനും കൂടിയുള്ള പങ്കാളിത്തം ഏത് ജീവികളിലും ഉണ്ടത്. ആ മഹത്തായിട്ടുള്ള ആശയത്തെ തള്ളുന്നു. ഒരു ഭർത്താവിനോട് കൂടിയുള്ള കുടുംബജീവിതം ഇല്ലാത്ത സ്ത്രീക്ക് അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ വില തീർച്ചയായിട്ടും ഇല്ല. ഭാര്യ ഇല്ലാണ്ട് ഒറ്റപ്പെട്ട് കഴിയുന്നൊരു പുരുഷനും സമൂഹത്തിൽ വിലയില്ല. ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയണത് അങ്ങനെയാണ്. ഭൂരിപക്ഷം ആൾക്കാരും അയാളെ അംഗീകരിക്കില്ല. ഒന്നെങ്കിലോ സഹതാപത്തോടു കൂടി നോക്കും, അല്ലെങ്കിൽ പുച്ഛത്തോടു കൂടി, അല്ലെങ്കിൽ പരിഹാസത്തോടു കൂടി, എന്തെങ്കിലും ഒരു ശരിയല്ലാത്ത ഭാവത്തിൽ മാത്രമാ കാണുക. ഇയാളെന്താ കല്യാണം കഴിക്കാത്തത്, എന്തോ ഒരു സംഗതി ഉണ്ട് അതിൽ. ഇപ്രകാരമുള്ള അപവാദത്തെ പേടിച്ചിട്ടെങ്കിലും, അതിനെ പേടിച്ച് മാത്രമല്ല കേട്ടോ വിവാഹ ജീവിതം, അത് പറഞ്ഞില്ല ഞാൻ, ഞാനത് പറയണ്ട, അതിനെ പേടിച്ചിട്ട് മാത്രമല്ല, വേറെയും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതും ഒരു പ്രധാന കാര്യം തന്നെയാണ്. പൊതുവേ ആരും അംഗീകരിക്കാത്ത ഒരു ജീവിതം, അതിന് ഈ സമൂഹത്തിൽ വിലയില്ല, നിലനിൽപ്പില്ല. അപ്പം അതിനായിക്കൊണ്ടെങ്കിലും നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്ന പോലെ ചെയ്യുക, കുറേയൊക്കെ സാധാരണ ആൾക്കാർ പെരുമാറുന്ന പോലെ പെരുമാറുക. ഗൃഹസ്ഥധർമ്മം വർണ്ണിക്കുമ്പോൾ ഭാഗവതത്തിൽ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വിരക്തോ രക്തവൽ. നമുക്ക് വിരക്തിയാണ് എല്ലാറ്റിലുമെങ്കിലും എല്ലാറ്റിലും ആസക്തി ഉള്ള പോലെ പെരുമാറണം എന്നാണ് ധർമ്മത്തോട് നാരദൻ പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും അംഗീകരിക്കുമ്പോൾ മാത്രമേ നമ്മൾ നമ്മളാവുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ നന്മ യഥാർത്ഥത്തിൽ നന്മയാവുന്നുള്ളൂ. ഒരാൾക്ക് പാടാനുള്ള കഴിവുണ്ട്, പത്മശ്രീ കിട്ടിയാൽ എന്തിനാ പത്മശ്രീ മുമ്പിൽ ചേർക്കണം? അംഗീകരിച്ചു ഇല്ലേ? അതുപോലെ എന്തൊക്കെയോ ബഹുമതികൾ നമ്മുടെ മുമ്പിൽ ചേർക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരും കൂടി ഇയാളെ അംഗീകരിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യണ്ടല്ലോ നമ്മൾ. അപ്പോൾ മറ്റുള്ളവരുടെ അംഗീകാരവും അഭിപ്രായവും ഈ ജീവിതത്തിൽ തീർത്തും അവഗണിക്കേണ്ട ഒന്നല്ല എന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.